വൻകരപ്പോരിലേക്ക് തിരികെ സ്വാഗതം. ഷിനോജ് സംസുദ്ദീൻ ഇപ്പോൾ നമുക്കൊപ്പം ദുബായിൽ നിന്ന് ചേരുകയാണ്. ദുബായ് സ്റ്റേഡിയത്തിന് പുറത്താണ് ഷിനോജ് ഉള്ളത്. ഷിനോജ്, വലിയ ചൂടാണ്, അതിനെയും വെല്ലുന്ന ഒരു ചൂടൻ ഫൈറ്റാണല്ലോ നമ്മൾ കാത്തിരിക്കുന്നത്. ഗാലറി നിറഞ്ഞോ?
മഹേഷ്, ഇപ്പോൾ ഈ ഏഷ്യ കപ്പ് റിപ്പോർട്ട് ചെയ്യാൻ വന്നതിന് ശേഷം ഒന്ന് രണ്ട് നിരാശകൾ ഉണ്ടായിരുന്നത്, ഒന്ന് ടീമുകളൊന്നും 200 റൺസ് കടക്കുന്നില്ല എന്നുള്ളതായിരുന്നു. മറ്റൊന്ന്, ഒരു താരവും സെഞ്ചുറി അടിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. ആ രണ്ട് കുറവുകളും കഴിഞ്ഞ ശ്രീലങ്ക ഇന്ത്യ മത്സരത്തിൽ തീർന്നു. മറ്റൊരു നിരാശയുണ്ടായിരുന്നത് ഈ ഗാലറി നിറയുന്നില്ല എന്നുള്ളതായിരുന്നു. ഇന്ന് ആ നിരാശയും ഏതാണ്ട് തീർന്നിരിക്കുന്നു. കാരണം പാകിസ്ഥാൻ ഇന്ത്യ കലാശപ്പോരിന് ആയിരങ്ങൾ ഇങ്ങോട്ടെത്തുകയാണ്. 25,000 ഈ സ്റ്റേഡിയത്തിന്റെ കപ്പാസിറ്റി. അത് ഏതാണ്ട് നിറഞ്ഞു കഴിഞ്ഞു. മലയാളികളടക്കമുള്ള ആരാധകർ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ് ഈ സ്റ്റേഡിയത്തിലേക്ക്. ഇപ്പോൾ നമുക്കിപ്പോൾ രണ്ട് ക്രിക്കറ്റ് ഫാൻസ് ഉണ്ട്. എന്താണ് ഇന്നത്തെ കളിയിൽ ആവേശകരമായി പ്രതീക്ഷിക്കുന്നത്?
ഇന്ന് നമ്മളെ മെയിനായിട്ട് നമ്മളെ മലയാളി താരം സഞ്ജു ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ നമുക്ക് മലയാളത്തെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ളതാണ്. എന്തായാലും ഇന്ന് ഇന്ത്യ കപ്പടിക്കും. എന്തായാലും ഒരു 200 നമ്മൾ ഫസ്റ്റ് ബാറ്റിംഗ് കിട്ടുകയാണെങ്കിൽ ഇന്ത്യ അടിക്കും തന്നെയാണ് പ്രതീക്ഷ. സെഞ്ചുറി അടിച്ച് നല്ല രീതിയിൽ സഞ്ജുവിന് നല്ലൊരു അവസരമാണിത്. ഇത് പരമാവധി സഞ്ജു പ്രയോജനപ്പെടുത്തും തന്നെ നമ്മൾ വിചാരിക്കുന്നു മൊത്തത്തിലുള്ള.
നമ്മൾ കാണുന്ന മലയാളികളെല്ലാം പറയുന്നൊരു കാര്യമാണ്, ഇന്ന് കളി കാണാൻ വരുന്നത് ഫൈനലിനേക്കാൾ ഉപരി സഞ്ജുവിന്റെ കളി കാണാനാണ് എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണോ?
അത് ശരിയാ, വളരെ ശരിയാണ്. എന്തായാലും ഇന്ത്യ വിജയിക്കുക തന്നെ ചെയ്യും.
സഞ്ജുവിനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്താ?
ഓ, ഒരുപാട് പ്രതീക്ഷിച്ചാ വന്ന്, അത് മോശാക്കൂല. അങ്ങനെ.
സഞ്ജു തിളങ്ങും, ഇന്ത്യ തിളങ്ങും, ഇന്ത്യ കപ്പടിക്കും എന്നുള്ള പ്രതീക്ഷയാണ് ഇവിടെ എത്തുന്ന ആരാധകർക്കുള്ളത്.
ഓക്കെ, ഏതായാലും ഷിനോജ്, വലിയ ചൂടുണ്ട് അവിടെ. ഷിനോജ് സംസാരിക്കുന്നതിന് തൊട്ട് മുമ്പേ വിളിച്ചപ്പോഴും പറഞ്ഞിരുന്നു നിൽക്കാൻ പറ്റാത്ത ചൂടാണെന്ന്. പക്ഷെ അതിലും വലിയ ഒരു ചൂടൻ ഫൈറ്റാണ് അവിടെ നടക്കാൻ പോകുന്നത്. 9ാം തവണ കപ്പുയർത്താൻ ഇന്ത്യ കാത്തു നിൽക്കുകയാണ്. ടോസ് നേടിയ ഇന്ത്യ ബൗളിംഗ് തെരഞ്ഞെടുത്തു. അപ്പോഴും ഹാർദിക് പാണ്ഡ്യ ഇല്ല എന്നുള്ളൊരു നിരാശയുണ്ട്. അത് മറികടക്കാൻ ആരെയായിരിക്കും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം പന്തേൽപ്പിക്കുക എന്നുള്ളൊരു ആകാംക്ഷ കൂടിയുണ്ട്. ഒരേ ഒരു പേസ് ബോളറെ നിർത്തിയാണ് ഇന്ത്യ ഏഷ്യ കപ്പ് ഫൈനലിൽ പാകിസ്ഥാനെ നേരിടാൻ പോകുന്നത്. പറഞ്ഞതുപോലെ heavy weight super duper final India versus Pakistan അല്പസമയത്തിനകം ആരംഭിക്കും. ഇനി നിഷാദ് റാവുത്തർ ചേരും.